ഈ ഒരു phalaenopsisിനെല്ലാം എന്ത് വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നതെന്നുള്ള ഒരു കമൻറ്റുകൾ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ലോങ് വീഡിയോസിലൂടെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഷോർട്ട് വീഡിയോയിൽ നമുക്കൊന്ന് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളിതിന് കൊടുക്കുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എൻ പി കെ വളങ്ങളാണ് കൊടുക്കുന്നത്, ഗ്രോത്തിനുള്ളതും ഫ്ലവറിങ്ങിനുള്ളതും. പിന്നെ പത്തൊമ്പത് പത്തൊമ്പത് റേഷ്യോയിൽ വരുന്ന എൻ പി കെ ഫെർട്ടിലൈസേഴ്സും ആണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എപ്സം സോൾട്ട് കൊടുക്കും. ഇതാണ് നമ്മുടെ phalaenopsisിന് നന്നായിട്ട് വളരാനുള്ള ഒരു വളങ്ങളെന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഓർഗാനിക്കായിട്ട് നമ്മുടെ ബനാന പീൽ എക്സ്ട്രാക്റ്റ്, അതുപോലെ തന്നെ തേങ്ങാവെള്ളം പുളിപ്പിച്ചതും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കൊടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ തന്നെ റിസൾട്ടുകൾ കിട്ടും. ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യമോ ഒരു പ്രാവശ്യമോ ആയിട്ട് വളരെ കോൺസെൻട്രേഷൻ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. സോ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.